നമുക്ക് നല്ല പൊരുത്തമാണല്ലോ. തമ്മിൽ കാണരുതെന്ന് വിചാരിക്കും, പക്ഷെ കൃത്യമായിട്ട് എവിടെയെങ്കിലും വെച്ച് കാണും.
പൊരുത്തമല്ല, പൊരുത്തക്കേടാ. അത് കാരണോ കാണേണ്ടി വരുന്നെ. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ തമ്മിൽ കാണൽ അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള കാണലാവും ഇത്.
സംസാരത്തിനൊരു ഭീഷണിയുടെ സ്വരം ഉണ്ടല്ലോ.
അളമുട്ടിയാ ചേരയും കടിക്കും.
ചേരയോ നീയോ? നീ രാജവെമ്പാലയാ, അത് മനസ്സിലായി. എന്നെ ചന്ദ്രോത്ത് കയറ്റാതെ നിർത്തുന്നത് നീയാ. പക്ഷെ അതിനെന്താ, എന്നെ ചന്ദ്രോത്ത് കയറ്റിയില്ല, പക്ഷെ നിന്റെ അമ്മായച്ഛനെ ജയിലിൽ കയറ്റിയില്ലേ? ബലരാമൻ സാറിനെ വെടിവെച്ച് കൊന്നതിനാണ് ജയിൽവാസമെങ്കിലും വിഷയം ഞാനാണല്ലോ.
അച്ഛനെ പക്ഷെ ഞങ്ങളെ ഇറക്കും. എന്നിട്ട് നിന്നെ അഴിക്കകത്താക്കും. ഒരിക്കലും ഇറങ്ങാൻ പറ്റാത്ത രീതിയിൽ പൂട്ടുകയും ചെയ്യും.
ഏത് പൂട്ടും പൊളിക്കുന്നവളാ തനൂജയെന്ന് നിനക്കറിയില്ല. എന്തായാലും പെട്ടിയും കുട്ടിയൊക്കെ തയ്യാറാക്കി വെച്ചോ. വൈകാതെ തന്നെ ചന്ദ്രോത്തുനിന്ന് എല്ലാവരും പടിയിറങ്ങേണ്ടി വരും. അതെന്റെ വീടാ, ഞാനത് പിടിച്ചെടുക്കുക തന്നെ ചെയ്യും.
തനുജെ, നിന്നെ സ്പോൺസർ ചെയ്യാൻ ഇപ്പൊ ചിലരൊക്കെ പിന്നിലുണ്ട്. അവരുടെ ബലത്തില് എന്ത് നടക്കുമെന്ന് നീ ചിന്തിച്ചു കൂട്ടണ്ട. പ്രതീക്ഷിക്കാതെ നിൽക്കുന്ന അവസരത്തില് കത്തിയെടുത്ത് കുത്താൻ ആർക്കും പറ്റും. പറഞ്ഞിട്ട് യുദ്ധം ചെയ്യണം, അതില് ജയിക്കണം. അതാ മിടുക്ക്.
എന്നാ ഞാൻ ഇപ്പൊ പറയുന്നെടി, ചന്ദ്രോത്ത് ഞാൻ പിടിച്ചെടുക്കും. ദാ പറഞ്ഞിട്ടുള്ള യുദ്ധം തന്നെയാ.
എന്നാ ഞാനും പറയുന്നു, നീ ചന്ദ്രോത്ത് പിടിച്ചെടുത്താ നിന്നെ അവസാനിപ്പിച്ചിട്ടാണെങ്കിലും അത് തിരിച്ചെടുക്കും. നീ നേരത്തെ പറഞ്ഞല്ലോ അച്ഛനെ ജയിലിൽ കയറ്റിന്ന്. ഞാനിപ്പോ അച്ഛനെ കണ്ടിട്ടാ വരുന്നെ. ജയിലിലാണെന്ന് അച്ഛന് തോന്നൽ വരാത്ത തരത്തിൽ ഞങ്ങൾ അച്ഛന്റെ കൂടെയുണ്ട്. പിന്നൊരു കാര്യം, നീ മുൻപ് അച്ഛനെ കാണാൻ പോയിട്ട് എന്തായി? അനുവാദം കിട്ടിയില്ല അല്ലേ? അർഹതയുള്ളവർക്കേ അവിടെ അനുവാദം ഉള്ളടി. വെറുതെ ഇനി അച്ഛനെ കാണാൻ നടന്ന് ചെരുപ്പ് തേക്കണ്ട.
അത് എന്റെ അച്ഛനടി. എന്റെ ചുണ നീ കാണുക തന്നെ ചെയ്യും.
നിന്റെ അച്ഛനെ നിനക്കിനി ഒരിക്കലും കാണാൻ പറ്റില്ല.
എടി നീ,
ആ, സത്യം പറയുമ്പോ ബഹളം വെച്ചിട്ട് കാര്യമില്ല. നീ എത്ര ശ്രമിച്ചാലും ഇനി നിനക്ക് നിന്റെ അച്ഛനെ കാണാൻ പറ്റില്ല.
എനിക്കെന്റെ അച്ഛനെ കാണാൻ പറ്റില്ലെങ്കിൽ പിന്നെ ആർക്കും കാണാൻ പറ്റില്ല. തീർക്കും ഞാൻ.
തനുജെ, ഞാൻ നിനക്കൊരു ഉപദേശം തരാം. തീർക്കും കൊല്ലും തിന്നൂന്നൊക്കെ മിനിറ്റിന് 3 വട്ടം വീതം പറഞ്ഞു നടക്കാതെ അതിന്റെ വില പോവും. പണ്ട് നീ ഇതൊക്കെ പറയുമ്പോ ഞാനൊന്ന് പതറുമായിരുന്നു. ഇപ്പൊ ചിരിയാ വരുന്നെ.
ആണോ? അതൊന്ന് കരഞ്ഞു കഴിയുമ്പോ ഈ അഭിപ്രായം മാറും.
തനുജെ, ഞാൻ സ്നേഹത്തോടെ പറയുക, നീ മനസ്സിൽ കാണുന്നൊക്കെ തെറ്റാ. നിനക്കത് മനസ്സിലാവും.
ഇല്ലാത്തൊരു കാര്യത്തിന്റെ പുറകെ നടന്ന് നീ ജീവിതം കളയാതെ, മറ്റുള്ളവരുടെ സമാധാനം കെടുത്താതെ നീ ഒരു ദിവസം വീട്ടിലേക്ക് വാ. നമുക്ക് സന്തോഷത്തോടെ കാര്യങ്ങൾ സംസാരിക്കാം.
എന്ത് ചന്ദ്രോത്ത് വന്ന് സന്തോഷത്തോടെ സംസാരിക്കണമെന്നോ? നിങ്ങളുടെയൊക്കെ സന്തോഷം കെടുത്തിട്ടായിരിക്കൂടി ഞാൻ ചന്ദ്രോത്തിന്റെ പടി കയറുന്നത്. അതിന്റെ അവകാശിയായതിനു ശേഷം.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ 10 വർഷങ്ങൾ.